ഈ തെരഞ്ഞെടുപ്പിന്റെ ജനവിധി ബി ജെ പിക്കും എൻ ഡി എക്കും അനുകൂലമായിരിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. മാത്രമല്ല, കേരളത്തിൽ ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന് നേതൃത്വം നൽകുന്ന തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും ഇത്. L D F U D F മുന്നണികളെ മാറ്റി നിർത്തി ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ ജനങ്ങൾ എങ്ങനെയാണോ സ്വീകരിച്ചത്, അതേ രാഷ്ട്രീയ മാതൃക ഇത്തവണ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കാൻ തയ്യാറാകും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.